ആ നാളുകൾ കഴിഞ്ഞിട്ട് സെഖര്യാവിൻ്റെ ഭാര്യ എലീശബത്ത് ഗർഭം ധരിച്ചു. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നിന്ദ നീക്കുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച നാളിൽ ഇങ്ങനെ എനിക്ക് ചെയ്തു തന്നിരിക്കുന്നുവെന്ന് പറഞ്ഞ് 5 മാസം ഒളിച്ചു പാർത്തു. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 24, 25 വാക്യങ്ങൾ. അതിൻ്റെ 48 യേശുവിൻ്റെ അമ്മ മറിയ പറയുന്നു, ദൈവം തൻ്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നല്ലോ. 2 സ്ത്രീകൾ, 2 കുടുംബങ്ങൾ. അവർ ഒരു പുതിയ ചരിത്രം കുറിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ലൂക്കോസ് എഴുതുകയാണ്, തെയോഫിലോസെ, നിനക്ക് ലഭിച്ചിരിക്കുന്ന ഉപദേശത്തിൻ്റെ വാർത്തയുടെ നിശ്ചയം നീ അറിയേണ്ടതിന് ഞാൻ നിനക്കത് ക്രമമായി എഴുതുകയാണ്. യഹൂദ്യ രാജാവായ ഹെരോദാവിൻ്റെ കാലത്ത്, യഹൂദ്യ രാജാവായ ഹെരോദാവിൻ്റെ കാലത്ത് കേൾക്കുമ്പോൾ ഒരു അസ്വാഭാവികതയുണ്ട്, അത് വരണം, അതിനുവേണ്ടി അങ്ങനെ എഴുതിയത്. തിരുവിതാംകൂർ രാജാവായിരുന്ന ചിത്തിര തിരുനാളിൻ്റെ കാലത്ത് എന്ന് പറയുന്നതും തിരുവിതാംകൂറിൻ്റെ രാജാവായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ കാലത്ത് എന്ന് എഴുതുന്നത് പോലെ ഒരു അസ്വാഭാവികത അതിലുണ്ട്. വർഷങ്ങൾ കടന്നുപോയപ്പോൾ UK-യുടെ പ്രധാനമന്ത്രി ഋഷി സുനക് എന്ന ഒരു ഇന്ത്യക്കാരനായി. പക്ഷെ അതിലത്ര അസ്വാഭാവികത ആർക്കും തോന്നിയില്ല, കാരണം ഒരു ഇന്ത്യക്കാരനായതുകൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രിയായതല്ല. പക്ഷെ ഇവിടെ അസ്വാഭാവികത വന്നത് യഹൂദ രാജാവായിരുന്ന ദാവീദ്, ശലമോൻ, രഹബയാം, അങ്ങനെ രാജാക്കന്മാരുടെ ആ പട്ടിക വന്നിട്ട് അതെവിടം കൊണ്ടോ മുറിഞ്ഞു പോയിട്ട് ഇപ്പോഴിതാ ജാതികൾ ഭരിക്കുകയാണ്. യഹൂദയെ ചെങ്കോൽ കയ്യിൽ പിടിക്കേണ്ടവനെ, വാഴേണ്ടവനെ മറ്റുള്ളവർ വാഴുകയാണ്. പണ്ടും ഇങ്ങനെ തന്നെയാണ്. വാഴേണ്ട ജനത്തെ അടിമയാക്കി വെച്ചുകൊണ്ടിരുന്നപ്പോൾ പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, ഒരു ലേവ്യ പുരുഷൻ ഒരു ലേവ്യ കന്യകയെ പരിഗ്രഹിച്ചു, മോശയെ ജനിപ്പിച്ചു. എന്തിനാ? ഒരു പുറപ്പാടിന് ഒരാരംഭം കുറിച്ചത് ഒരു യുദ്ധവീരനിൽ നിന്നല്ല, ലേവ്യനിൽ നിന്നാണ്, പ്രാർത്ഥനക്കാരനിൽ നിന്നാണ്, പുരോഹിതനിൽ നിന്നാണ്. ഇവിടെ യഹൂദ രാജാവായ ഹെരോദാവിൻ്റെ കാലത്ത് സെഖര്യാവെന്നു പേരുള്ള പുരോഹിതൻ, അബിയാക്കൂറിലെ സെഖര്യാ പുരോഹിതൻ, അവൻ്റെ ഭാര്യ അഹരോന്റെ പുത്രിമാരിലൊരുത്തി. രണ്ടുപേരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. ഇതൊരു കുടുംബം. അടുത്ത കുടുംബം ജോസഫ് എന്ന നീതിമാനായ മനുഷ്യൻ, അവൻ യഹൂദ ഗോത്രത്തിലുള്ളവൻ, ദാവീദിൻ്റെ കുലത്തിലുള്ളവൻ. അവന് വിവാഹ നിശ്ചയം ചെയ്തിരുന്നത് മറിയ.
രണ്ടുപേരും, ജോസഫ് നീതിമാൻ, മറിയ കൃപ ലഭിച്ചവൾ. സെഖര്യാവിൻ്റെ നീതിയും ജോസഫിൻ്റെ നീതിയായിട്ട് വളരെ വ്യത്യാസമുണ്ട്. ആർദ്ര കരുണയുള്ളൊരു നീതിയാണ് ജോസഫിൻ്റെത്. തൻ്റെ ഭാര്യയെ അദ്ദേഹം തെറ്റിദ്ധരിക്കുന്നുണ്ട്. ദൂതൻ ഇടപെട്ടതുകൊണ്ടാണ് ആ തെറ്റിദ്ധാരണ മാറിയത്. പക്ഷേ തെറ്റിദ്ധരിക്കപ്പെട്ടപ്പോഴും അവൾ ഗർഭിണിയാണെന്നറിയുമ്പോഴും അവൾക്ക് ലോകാപവാദം വരുത്താൻ മനസ്സില്ലാത്തതുകൊണ്ട് രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചവനാണ് ജോസഫ്. യഹൂദ അങ്ങനെയല്ലായിരുന്നു. യഹൂദ തൻ്റെ മരുമകൾ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അവളെ പുറത്തു കൊണ്ടുവരുവിൻ, അവളെ ചുട്ടുകളയണമെന്നാണ് പറഞ്ഞത്. പിന്നീടാണ് സത്യം അറിഞ്ഞപ്പോൾ അവളെ വെറുതെ വിട്ടത്. ആ ഗോത്രത്തിൽ നിന്ന് വന്നതാണ് ജോസഫ്. അങ്ങനെ രണ്ട് കുടുംബങ്ങൾ, ഒന്ന് ന്യായപ്രമാണത്തിൽ കുറ്റമില്ലാത്തൊരു കുടുംബം, മറ്റത് കൃപയുടെ കുടുംബം. ഈ കുടുംബങ്ങളെ കർത്താവ് യോജിപ്പിച്ച് ഒരു നിയോഗത്തിന് കൊണ്ടുവരികയാണ്. കാരണം കുടുംബങ്ങളെ തകർക്കുന്നൊരു വ്യാപാരമുണ്ട്. കാരണം കുടുംബത്തെ തകർത്താൽ രാജ്യത്തെ തകർക്കാം. ഏദൻ തോട്ടത്തിൽ കുടുംബത്തെ തകർത്തു. കാരണം അതോടുകൂടി വാഴ്ചയാണ് തകർന്നു പോയത്. പക്ഷെ കർത്താവിൻ്റെ രീതിയോ വലിയ മഹാന്മാർക്ക് അധികാരം കൊടുത്തിട്ടല്ല, ചെറിയ ആൾക്കാരിലൂടെ കുടുംബങ്ങളിലൂടെ തന്നെ വെളിച്ചം തിരിച്ചു കൊണ്ടുവരിക. നോക്കിയേ, ഒരു കുടുംബം വെളിച്ചത്തിന് സാക്ഷ്യം പറയേണ്ടുന്നവനെ ജനിപ്പിക്കുന്നു. മറ്റേ കുടുംബം ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചത്തെ ജനിപ്പിക്കുന്നു. ആദ്യത്തെ കുടുംബം സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവനാരുമില്ല. എന്ന് വെച്ചാൽ പ്രവാചകനിൽ വച്ച് ഏറ്റവും വലിയവനെ ജനിപ്പിക്കാൻ ഈ വൃദ്ധയായ സ്ത്രീയെ തിരഞ്ഞെടുക്കുന്നു. രണ്ടാമത്തതോ ഒരു കന്യകയെ തിരഞ്ഞെടുക്കുന്നു. മറിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ പടങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ട് ഒരു പാവം ഇമേജാണ് നമ്മുടെ മനസ്സിലിരിക്കുന്നത്. പാവമാണ്, പക്ഷേ അതിനേക്കാൾ ഏറെ ഒരു സ്മാർട്ടായിരുന്നു. കാരണം ഈ ദൂതനകത്ത് വരുമ്പോൾ വന്ദനം ചെയ്യുമ്പോൾ അയ്യോ ദൂതനെന്നും പറഞ്ഞ് പേടിക്കുന്നില്ല. സെഖര്യാവ് പേടിച്ചു പോയി, പക്ഷെ മറിയ പേടിക്കുന്നില്ല. അതൊരു ന്യൂ ജനറേഷൻ്റെ പ്രത്യേകതയാണ്. അവർ കാര്യങ്ങളെ കുറേ കൂടെ ബോൾഡായിട്ട് കാണും. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ജെൻസി അതേപോലൊരു ടൈപ്പായിരുന്നു മറിയ. അതുകൊണ്ട് ദൂതൻ വന്ന് ഗുഡ് മോർണിംഗ് മാഡം എന്ന് പറയുമ്പോൾ യെസ് ഗുഡ് മോർണിംഗ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം മറിയക്കുണ്ടായിരുന്നു. ദൂതനെ കണ്ട് പേടിച്ചില്ല, പക്ഷേ അഭിവാദനം ചെയ്ത രീതിയിൽ സംശയം തോന്നി. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. അപ്പോൾ മനസ്സിലായി എന്തോ ഒരു ലോട്ടറി വരികയാണ്. അതുകൊണ്ടൊരു അസ്വസ്ഥത തോന്നി, ഒരു ഭയം തോന്നി, ഉള്ളിൽ എന്തോ ഒരു തള്ളൽ വന്നു. രണ്ടാമത്തെ ദൂതൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചേ. സെഖര്യാവിൻ്റെ അടുക്കേ ദൂതൻ വരുമ്പോഴും മറിയ അടുക്കേ ദൂതൻ വരുമ്പോഴും സെഖര്യാവ് അവിശ്വസിക്കുന്നുണ്ട്, മറിയ വിശ്വസിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും കാര്യം യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ സെഖര്യാവിനോട് ദൂതൻ പറഞ്ഞാൽ മതിയായിരുന്നു, ഈ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമില്ലേ യെശയ്യാ 40-ലെ, അതാണ് നിന്റെ കൊച്ച്. മറിയയോട്, മറിയേ, കന്യക ഗർഭിണിയായി ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്ന് യെശയ്യാവ് 7-ലില്ലേ, ആ കന്യകയാണ് നീ. അതും പറഞ്ഞില്ല. കാരണം അതങ്ങനെ വിശ്വസിക്കേണ്ടതല്ല. അത് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതാണ്. ഞാൻ എന്നോട് ദൈവം പറയാൻ പറഞ്ഞത് പറഞ്ഞു, വചനത്തിലുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കണം. നമ്മുടെ കാര്യത്തിൽ ഇത് തന്നെ. ദൈവം നമുക്ക് ദൂത് തരും, നമ്മുടെ വിളി പറയും. ബൈബിളിലെ നമ്മളെ നാം കണ്ടെത്തണം. രണ്ടാമത്, ദൈവം വളരെ അത്ഭുതവാനാണ്. മറിയക്കൊരു സ്പെഷ്യാലിറ്റി, എലിസബത്തിനൊരു സ്പെഷ്യാലിറ്റി, അങ്ങനെയൊന്നും ദൈവത്തിനില്ല. പൗലോസ് പറയണത് ദൈവത്തിന് മുഖപക്ഷമൊന്നുമില്ല. പത്രോസ്, യോഹന്നാൻ, യാക്കോബ് ഇങ്ങനെ 12 പേര് മാത്രം യേശുവിൻ്റെ മാർവോട് ചേർന്നു, അവൻ്റെ കൂടെ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചു, അവനോടുകൂടെ കിടന്നുറങ്ങി. ദൈവപുത്രൻ മനുഷ്യനായിട്ട് വന്നപ്പോൾ കുറച്ച് പേർക്ക് മാത്രം ഒരു പ്രിവിലേജ്, അങ്ങനെയൊന്നുമില്ല. പൗലോസ് പറയണത് ദൈവത്തിന് മുഖപക്ഷമില്ല, അവനെല്ലാവരും ഒരുപോലെയാണ്. തന്നെ അറിയുന്നവരെ, തന്നെ സ്നേഹിക്കുന്നവരെ, തന്നെ അന്വേഷിക്കുന്നവരെ അവൻ ആദരിക്കുന്നു. ഒരു സ്ത്രീ യേശുവിനോട് നേരിട്ട് പറഞ്ഞു, ഓ, നിന്റെ അമ്മയാകാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിരുന്നെങ്കിൽ നിന്നെ കുടിപ്പിച്ച മുലകളും നിന്നെ വഹിച്ച ഉദരവും എത്ര അനുഗ്രഹിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഭാഗ്യം കിട്ടിയില്ലല്ലോ എന്നാ. കർത്താവ് പറഞ്ഞു, വിഷമിക്കണ്ട, ഈ വചനം കേട്ട് അതനുസരിച്ച് നടക്കുകയാണെങ്കിൽ, വിശ്വസിക്കുകയാണെങ്കിൽ അതുപോലെയാണ്. ഇന്നും വചനം കേട്ട് വിശ്വസിച്ചാൽ ആത്മസന്തതികളെ ജനിപ്പിക്കാം. മറിയെ പോലെ നിങ്ങൾക്കും ആകാം. കാരണം ആത്മമണവാളനായ ക്രിസ്തുവിൻ്റെ കന്യകമാരാണ് സഭ. ദൈവം ആർക്കും ഒന്നും വിലക്കുന്നില്ല. അപ്പൊ ഈ രണ്ട് കുടുംബങ്ങളെ ദൈവം തിരഞ്ഞെടുത്തു. പൈശാചിക വാഴ്ച അവസാനിപ്പിക്കാൻ പോവുകയാണ്. രണ്ട്, പ്രാർത്ഥിക്കുന്ന ഒരാൾ വിശ്വാസികളാൽ ഭൂമിയിലെ സകല മാനുഷ അധികാരങ്ങളെയും വാഴാൻ പോവുകയാണ്. അപ്പൊ ഹെരോദ രാജാവിൻ്റെ കാലത്ത് സക്കരിയ പുരോഹിതൻ, പിന്നെ ജോസഫ് എന്ന് പറയുന്ന ഒരു തച്ചൻ, ദാവീദിൻ്റെ ഗോത്രത്തിൽ നിന്നുള്ളവൻ, ഇവരിലൂടെ കർത്താവ് തൻ്റെ പ്രവൃത്തി തുടങ്ങുകയാണ്. ഏത് പ്രവൃത്തി? സ്ത്രീയുടെ സന്തതി സാത്താൻ്റെ തലയെ തകർക്കാൻ പോവുകയാണ്. ഇനി സെഖര്യാവിലേക്ക് വരാം. സെഖര്യാവ് അദ്ദേഹത്തിന് നറുക്ക് വീണു, ധൂപം കാട്ടാൻ പരിശുദ്ധ സ്ഥലത്ത് ചെന്നു. ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷനായി. പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്, ധൂപപീഠത്തിൻ്റെ വലതുഭാഗത്ത് പ്രത്യക്ഷനായി. എന്താണ് കാര്യം? കാരണം ഇദ്ദേഹം ഓടിക്കളയരുത്, പുറത്തേക്ക് ഓടരുത്, കാരണം ഭ്രമിച്ചു പോയി. അറ്റ്മോസ്ഫിയർ ശ്രദ്ധിച്ച ഒരു ഭയം വീഴത്തക്ക കണക്കാണ് പ്രത്യക്ഷനായത്. ഇതേ കാര്യം വീട്ടിൽ വെച്ച് പറയാമായിരുന്നു. അപ്പൊ ചില ദൂതുകൾ, ചില ദൈവിക ഇടപെടലുകൾ അതുപോലൊരു അന്തരീക്ഷത്തിൽ തരുന്നത് ആ ഒരു മൈൻഡ് സെറ്റിൽ നമ്മൾ ഗൗരവമായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയാണ്. ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ചില വാർത്തകൾ, അസ്വസ്ഥതകൾ, പ്രാരാബ്ധങ്ങൾ, ശത്രുക്കൾ, ശിലാഭംഗങ്ങളെല്ലാം ദൈവം ഇടുന്നത് ആ ഹൃദയം ഒന്ന് ഒരു വയല് പോലെ ഒന്ന് ഉഴാൻ വേണ്ടിയാണ്. എന്നാലല്ലേ വിത്ത് വിതച്ച ഉടനെ മുളയ്ക്കത്തുള്ളൂ. എന്നിട്ട് തന്നെ ഈ മനുഷ്യൻ്റെ വായിൽ നിന്ന് അവിശ്വാസം വന്നെന്നുള്ളതാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ അതൊന്നും ചോദിക്കല്ല, പക്ഷെ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞേനെ. ഇദ്ദേഹമായതുകൊണ്ട് ദൈവസന്നിധിയിൽ അത് പറഞ്ഞു, ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സ് ചെന്നവളുമല്ലോ. അതൊന്ന് പുറത്ത് വരണം, അവിടെ തന്നെ വരാൻ വേണ്ടിയാണ് ദൂതൻ ഇടപെട്ടത്. അപ്പോൾ ദൂതൻ, ഞാൻ ഗബ്രിയേലാണ്, ഒരു നല്ല സന്തോഷമുള്ള കാര്യം പറയാൻ വന്നതാണ്. എന്തൊക്കെ സന്തോഷം? നിനക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, നീ വൃദ്ധനാണ്, നിന്റെ ഭാര്യ വൃദ്ധയാണ്, അവൾക്ക് നിന്ദയാണ്, അത് മാറാൻ പോകുന്നു. സന്തോഷമല്ലേ? ആണ്. ഇനി അടുത്തത് കേട്ടോ, നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും. നിനക്ക് ജനിക്കാൻ പോകുന്ന മകനെ കൊണ്ട് നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും. ഒരു അപ്പന് ഇതിനേക്കാൾ വലിയ വാർത്ത എന്തുണ്ട്? അവൻ വലിയവനാകും, അവൻ ഇസ്രായേൽ മക്കളെ ദൈവത്തിലേക്ക് തിരിച്ചു വരുത്തും. അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളിലേക്കും വഴങ്ങാത്തവരുടെ നീതിമാന്മാരുടെ ബോധത്തിലേക്കും തിരിച്ചുകൊണ്ട് ഏലിയാവിൻ്റെ ആത്മാവോട് ശക്തിയോടും കൂടെ നടക്കും. ഇത്രയും നല്ലൊരു വാർത്തയാണ് പറഞ്ഞു. പക്ഷെ അദ്ദേഹം അവിശ്വാസം പറഞ്ഞു, സംശയം പറഞ്ഞു. അതുകൊണ്ട് പറഞ്ഞൊരു ചെറിയ പണിഷ്മെൻറ്റ്, വാഗ്ദത്തം കറക്റ്റ് സമയത്ത് നടക്കും, പക്ഷെ കുഞ്ഞ് വരുന്നവരെ നിനക്കിനി സംസാരിക്കാൻ കഴിയില്ല. പക്ഷെ ദൈവം അത്ഭുത മന്ത്രിയാണ്. കാരണം ഈ ജനിക്കാനിരിക്കുന്ന കുഞ്ഞെന്ന് പറയുന്നത്, ആ കുഞ്ഞിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ്. ഈ കുഞ്ഞൊരു ശബ്ദമാണ്, ദൈവത്തിൻ്റെ ശബ്ദം മരുഭൂമിയിൽ വിളിച്ചു പറയേണ്ട കുഞ്ഞാണിത്. അപ്പം അവൻ്റെ അപ്പൻ ഒരു വർഷത്തോളം മിണ്ടാതിരിക്കേണ്ടി വന്നു. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നമ്മുടെ വിളിയുമായിട്ടൊരു ബന്ധമുണ്ട്. ചിലപ്പോൾ ഒത്തിരി റിജക്റ്റഡ് ആകും സഭയിൽ നിന്നും വീട്ടിൽ നിന്നുമൊക്കെ. എന്തിനാണ്? നാളുകളിൽ ദൈവത്തിന് പ്രിയനാകാനാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ട്, ദാരിദ്ര്യം എന്തിനാണ്? മറ്റുള്ളവരെ കൊടുക്കാനുള്ളൊരു നല്ല മനസ്സ് തരാനാണ്. ഈ പ്രസന്നതയോടെ കൊടുക്കുക, ഏകാഗ്രതയോടെ കൊടുക്കുക എന്നുള്ള ലെവലിലേക്ക് വരാൻ വേണ്ടിയാണ്. പ്രമാണത്താൽ ആത്മീയത്തിൽ മുടന്തി നടക്കുന്ന അവസ്ഥയുള്ളവരുണ്ട്. അവനെ നാളെ കൃപ പ്രസംഗിക്കാൻ പറ്റത്തുള്ളൂ, ദൈവസ്നേഹം പ്രസംഗിക്കാൻ പറ്റത്തുള്ളൂ, കർത്താവിൻ്റെ മഹാകരുണ പ്രസംഗിക്കാൻ പറ്റത്തുള്ളൂ. ന്യായപ്രമാണത്തിലും ദൈവത്തിൻ്റെ കൽപ്പനകളിലും നീതിയുള്ളവരായിരുന്നു സെഖര്യാവും എലിസബത്തും. പക്ഷെ അവർക്കൊരു കുഞ്ഞ് ജനിച്ചപ്പോൾ അയൽക്കാരും നാട്ടുകാരും പറഞ്ഞു കേട്ടില്ലേ, കർത്താവ് അവൾക്ക് വലിയ കരുണ കാണിച്ചു, കണ്ട് അവരുടെ നീതി കൊണ്ട് കിട്ടി എന്ന് പറഞ്ഞേനെ ചെറുപ്പത്തിൽ കുഞ്ഞ് വന്നിരുന്നെങ്കിൽ. പക്ഷെ വലിയ കാര്യങ്ങൾ, ദൈവത്തിൻ്റെ പദ്ധതികൾ എല്ലാം നടക്കുന്ന കർത്താവിൻ്റെ കരുണയിലാണ്. കർത്താവ് അവളോട് വലിയ കരുണ കാണിച്ചു എന്ന് പറഞ്ഞ് അയൽക്കാരും ചാർച്ചക്കാരും അവളോട് കൂടെ സന്തോഷിച്ചു. അതുകൊണ്ട് നമുക്കും നമ്മുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കാം. നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളുടെ കുടുംബത്തെയും സഹോദരങ്ങളുടെ കുടുംബത്തെയും ദൈവം ദൈവവേലയ്ക്കായി കണ്ടിരിക്കുന്നു. നമ്മളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന എന്താണെന്ന് ചോദിച്ച് പ്രാർത്ഥനയോടെ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മളിലൂടെയും ദൈവം അത്ഭുത കാര്യങ്ങൾ ചെയ്യും. കാരണം മറിയയോട് ദൈവദൂതൻ ഗബ്രിയേൽ പറയുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ഇംഗ്ലീഷിൽ അതിങ്ങനെ എഴുതിയിരിക്കുന്നത്, no word from God is ever fail. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വരുന്ന ഒരു വാക്കും ഒരിക്കലും പരാജയപ്പെടുന്നില്ലല്ലോ, തോൽക്കുന്നില്ലല്ലോ, നടക്കാതെ പോകുന്നില്ലല്ലോ. അതുകൊണ്ട് ബൈബിൾ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക, ദൈവം സംസാരിക്കുന്നത് വിശ്വസിക്കുക. ദൈവം അനുഗ്രഹിക്കും, മാനിക്കും, ഒരത്ഭുതമാക്കും. ആമേൻ.